ത്രിയേക ദൈവത്തിന് സ്തുതി. Priest Spiritual Mission ന്റെ സത്യവിശ്വാസ പഠനങ്ങൾ എന്ന പരമ്പരയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദ്യമായ സ്വാഗതം. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം നാലാം വാക്യം. യേശു അവളോട്, സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത്? എൻ്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. നമുക്കറിയാം, ഒരു പെണ്ണിനെ സ്ത്രീ എന്ന് വിളിക്കുന്നത് മലയാളികളുടെ സംസ്കാരത്തിൽ അതൊരു മാന്യമായിട്ടുള്ള ഒരു സംബോധനയല്ല. അങ്ങനെയുള്ള മാന്യമല്ലാത്ത ഒരു സംബോധന ഒരു മാതൃകാ പുരുഷനായ യേശു സ്വന്തം അമ്മയെ വിളിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം. എബ്രായ സംസ്കാരത്തിൽ ഒരു വ്യക്തിയെ സംബോധന ചെയ്യുന്നത്, അത് പേരാകട്ടെ മറ്റെന്തെങ്കിലുമാകട്ടെ, സംബോധന ചെയ്യുന്നതിന് ചില പ്രത്യേകതകൾ ഉണ്ട്. അതിൻ്റെ പ്രത്യേകതകളുടെ ആഴങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഈ സത്യവിശ്വാസ പഠനങ്ങൾ എന്നുള്ള ഈ പരമ്പരയുടെ രണ്ടാമത്തെ ഭാഗം, രണ്ടാമത്തെ ചാപ്റ്റർ നിങ്ങൾ കേട്ടതിന് ശേഷമേ ഇത് കേൾക്കാവൂ എന്ന് നിങ്ങളോട് ഞാൻ സ്നേഹപൂർവ്വം ആവശ്യപ്പെടുകയാണ്. കാരണം രണ്ടാമത്തെ ചാപ്റ്ററിൻ്റെ കണ്ടിന്യൂഷനാണ് ഈ മൂന്നാമത്തെ ചാപ്റ്റർ. രണ്ടാമത്തെ ചാപ്റ്റർ കേട്ടാൽ മാത്രമാണ് ഈ ചാപ്റ്റർ മനസ്സിലാവുകയുള്ളൂ. മാത്രവുമല്ല, ഈ ചാപ്റ്റർ കേട്ടതിന് ശേഷം തുടർന്ന് വരുന്നതായ രണ്ട് ചാപ്റ്ററുകൾ കൂടി നിങ്ങൾ കേൾക്കുമ്പോഴാണ് ഈ ഒരു കാര്യത്തിൻ്റെ പൂർണ്ണത പൂർണ്ണമായും ഇത് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത് എന്ന് സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തട്ടെ. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം മറ്റ് മൂന്ന് സുവിശേഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് എന്ന് നമുക്കറിയാമല്ലോ. മത്തായി, മാർക്കോസ്, ലൂക്കോസ് ഈ മൂന്ന് സുവിശേഷങ്ങളും സമാന്തര സുവിശേഷങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്.
എന്നാൽ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം അതിൽ നിന്നും വ്യത്യസ്തമാണ്. അനേകം പ്രത്യേകതകൾ ഉണ്ട്. അങ്ങനെ അനേകം പ്രത്യേകതകളിൽ ഒന്നാണ് മറിയം എന്നുള്ള പേര് യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷത്തിൽ ഇല്ല എന്നുള്ളത്. മറിയം എന്നുള്ള പേരിന് പകരമായിട്ട് യോഹന്നാൻ ഉപയോഗിക്കുന്ന വാക്ക് യേശുവിൻ്റെ അമ്മ എന്നുള്ളതാണ്. എന്തുകൊണ്ടായിരിക്കാം അദ്ദേഹം അങ്ങനെ മറിയം എന്ന് എഴുതേണ്ട സ്ഥാനത്തെല്ലാം യേശുവിൻ്റെ അമ്മ എന്ന് എഴുതിയിരിക്കുന്നതിൻ്റെ കാരണം എന്തായിരിക്കാം? എബ്രായ പാരമ്പര്യത്തിൽ ഒരു വ്യക്തിയെ പേര് വിളിച്ചാൽ ആ വ്യക്തിന്മേലൊരു അധികാരമുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പന് മക്കളെ പേര് വിളിക്കാം, എന്നാൽ മക്കൾക്ക് അപ്പനെ പേര് വിളിക്കുവാനായിട്ട് പറ്റില്ല. കാരണം മക്കൾ അപ്പനെ പേര് വിളിക്കുമ്പോൾ അപ്പൻ്റെ മേലൊരു അധികാരമുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. യഹൂദന്മാർ വേദപുസ്തകം വായിക്കുമ്പോൾ അവർ യഹോവ എന്ന് എഴുതിയിരിക്കുന്ന പദം കാണുമ്പോൾ അത് ഉച്ചരിക്കാതെ ആദിമകാലങ്ങളിലെല്ലാം അവർ എഴുന്നേറ്റ് നിൽക്കുമായിരുന്നു. അപ്പോൾ സങ്കീർത്തന ഭാഗങ്ങളൊക്കെ ഇങ്ങനെ വായിച്ചു വരുമ്പോൾ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുക എന്ന് പറയുന്നത് അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ നഷ്ടപ്പെടുന്നത് കൊണ്ട് അതൊരു ബുദ്ധിമുട്ടായി വന്നപ്പോൾ യഹോവ എന്നുള്ള പദത്തിൻ്റെ സ്ഥാനത്ത് അവര് കർത്താവ് എന്ന് ഉച്ചരിക്കുവാനായിട്ട് തുടങ്ങി. അതുകൊണ്ടാണ് കത്തോലിക്ക സഭയുടെ പി ഒ സി ബൈബിളിൽ യഹോവ എന്നുള്ള പദത്തിന് പകരമായിട്ട് കർത്താവ് എന്നുള്ളതായ പദം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വിശുദ്ധ മറിയാമിനെ മറിയാം എന്ന് പേര് വിളിച്ചു കഴിഞ്ഞാൽ യോഹന്നാന് മറിയാമിൻ്റെ മേൽ ഒരു അധികാരമുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ആയതുകൊണ്ടാണ് യോഹന്നാൻ ശ്ലീഹ വളരെ ബഹുമാനത്തോടുകൂടി യേശുവിൻ്റെ അമ്മ എന്ന് ഇവിടെ ഈ സുവിശേഷത്തിൽ മുഴുവനും സംബോധന ചെയ്തിരിക്കുന്നത്. അങ്ങനെയുള്ള യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷത്തിൽ യേശു സ്ത്രീയെ എന്ന് സ്വന്തം അമ്മയെ വിളിച്ചിട്ടുണ്ട് എങ്കിൽ അതിന് പ്രത്യേകമായിട്ടുള്ള ചില കാരണങ്ങളുണ്ടാകും. അതല്ലാതെ വെറും കളിതമാശയോ ഒന്നുമല്ല അത്. അതിന് ചില സ്പെസിഫൈഡ് റീസൺ നിശ്ചയമായും ഉണ്ടാകും. ആ കാരണങ്ങളുടെ ആഴങ്ങളിലേക്ക് നമുക്ക് പോകാം. ഇതിനു മുമ്പുള്ളതായ ചാപ്റ്ററിൽ പറഞ്ഞിട്ടുണ്ട്, ഉൽപ്പത്തി പുസ്തകവും യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷവും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്.
യോഹന്നാൻ ശ്ലീഹ സുവിശേഷം ആരംഭിക്കുന്നതും ഉൽപ്പത്തി പുസ്തകം ആരംഭിക്കുന്നതും ആദിയിൽ എന്നുള്ള പദത്തിലൂടെയാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ സൃഷ്ടിയുടെ വിവരണവും അതിൻ്റെ നാശവുമാണ് അതിൻ്റെ അധപതനവുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എങ്കിൽ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷത്തിൽ ആ സൃഷ്ടിയുടെ വീണ്ടെടുപ്പ്, രക്ഷയെക്കുറിച്ചാണ് യോഹന്നാൻ ശ്ലീഹ എഴുതിയിരിക്കുന്നത്. വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം പത്തൊൻപതാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളാണ് വിശുദ്ധ വിവാഹ കൂദാശയുടെ ഏവെങ്കിലും ഭാഗം. ഈ വേദഭാഗത്തിന്റെ എട്ടാം വാക്യത്തിൽ മോശ ഡിവോഴ്സ് അനുവദിച്ചത് നിങ്ങളുടെ ഹൃദയകാഠിന്യം മൂലമാണ്, ആദിയിൽ അങ്ങനെ ആയിരുന്നില്ല എന്ന് യേശു പറയുന്നു. ഇവിടെ ആദി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആദാമിൻ്റെയും ഹവ്വായുടെയും കാലഘട്ടമാണ്. അതായത് ആദിമ മാതാപിതാക്കളുടെ ആ ഒരു കുടുംബത്തെ ഒരു മോഡലായിട്ട് യേശു തമ്പുരാൻ അവിടെ അവതരിപ്പിക്കുന്നതായിട്ടാണ് നാം കാണുന്നത്. ദൈവരാജ്യം ഒരു കുടുംബമാണ്. ആ കുടുംബം ഏദൻ പറുദീസായിൽ സ്ഥാപിക്കപ്പെട്ടു. എന്നാൽ സാത്താന്റെ ഇടപെടൽ മുഖാന്തരമായിട്ട് ആ കുടുംബം നശിച്ചുപോയി. ആ നശിച്ചുപോയ കുടുംബത്തിന്റെ വീണ്ടെടുപ്പാണ് യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിൽ നാം കാണുന്നത്. പുതിയ നിയമ ദൈവരാജ്യമാകുന്ന കുടുംബത്തിലെ സ്ത്രീയായിട്ടാണ് വിശുദ്ധ മാതാവിനെ യേശുതമ്പുരാൻ ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകത്തിൽ ഹവ്വായെ ഹവ്വ എന്ന് വിളിക്കുന്നത് രണ്ട് വേദഭാഗത്ത് മാത്രമാണ്. പിന്നെയുള്ള സ്ഥലങ്ങളിലെല്ലാം സ്ത്രീ എന്നാണ് സംബോധന ചെയ്തിരിക്കുന്നത്. നമുക്ക് നോക്കാം, ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം, ഇവൾക്ക് നാരി എന്ന് പേരാകും. ഉൽപ്പത്തി രണ്ടിന്റെ ഇരുപത്തിരണ്ട്, യഹോവയായ ദൈവം മനുഷ്യനിൽ നിന്നെടുത്ത വാരിയെല്ലിനെ ഒരു സ്ത്രീയാക്കി. മൂന്നിന്റെ ഒന്ന് അത് സ്ത്രീയോട്, മൂന്നിന്റെ രണ്ട് സ്ത്രീ പാമ്പിനോട്, മൂന്നിന്റെ നാല് പാമ്പ് സ്ത്രീയോട്, മൂന്നിന്റെ ആറ് ജ്ഞാനം പ്രാപിപ്പാൻ കാമ്യവും എന്ന് സ്ത്രീ കണ്ടു. മൂന്നിന്റെ പന്ത്രണ്ട് നീ തന്നിട്ടുള്ള സ്ത്രീ. മൂന്നിന്റെ പതിമൂന്ന് യഹോവയായ ദൈവം സ്ത്രീയോട്. മൂന്നിന്റെ പതിനഞ്ച് ഞാൻ നിനക്കും സ്ത്രീക്കും നിന്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിൽ ശത്രുത്വം ഉണ്ടാക്കും. മൂന്നിന്റെ പതിനാറ് സ്ത്രീയോട് കൽപ്പിച്ചത്. അവിടെയെല്ലാം ആദിമ സ്ത്രീയെ സ്ത്രീ എന്നാണ് എഴുതിയിരിക്കുന്നത്. എന്നാൽ ഹവ്വ എന്നുള്ള പേര് സ്ത്രീ കിട്ടുന്നത് പാപത്തിന് ശേഷമാണ്. ഉൽപ്പത്തി പുസ്തകം മൂന്നിന്റെ ഇരുപത്, മനുഷ്യൻ തൻ്റെ ഭാര്യയ്ക്ക് ഹവ്വ എന്ന് പേരിട്ടു. അതായത് സ്വർഗരാജ്യം ഒരു കുടുംബമാണ്. ഒരു ഇടയനും ഒരു ആട്ടിൻ പറ്റവുമായിട്ടുള്ള ഒരു കുടുംബം. രക്തബന്ധത്തിലുള്ള ഒരേ മാംസത്തിന്റെ അംശികളായിട്ടുള്ള ആ കുടുംബം, ആ കുടുംബത്തിലെ അമ്മയാണ്, ആ കുടുംബത്തിലെ സ്ത്രീയാണ് പരിശുദ്ധ മറിയാം എന്നുള്ളതാണ് ഇവിടെ നാം കാണുന്നത്. അത് നീയാണെന്ന് യേശു തമ്പുരാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. അതുകൊണ്ടാണ് സ്ത്രീയിൽ നിന്നും യേശു ജനിക്കുന്നത്. അതല്ല എങ്കിൽ യേശു തമ്പുരാന് സ്ത്രീ കൂടാതെ തന്നെ ഈ ഭൂമിയിൽ ജനിക്കുവാനായിട്ട് സാധിക്കുമായിരുന്നു.